ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കേൾക്കുന്ന ഏവരുമേ വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഓരോ സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സുകൃതവചനം എന്ന നോമ്പ് ധ്യാനത്തിൽ എനിക്കും പങ്കുചേരുവാൻ വലിയവനായ ദൈവം ഇടയാക്കി തന്ന വലിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വീണ്ടും നാം ഏവരും ഒരു നോമ്പിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. നോമ്പ് എന്നത് നോവോട് കൂടിയുള്ള അൻപ് എന്നാണ്. എന്നാൽ നോമ്പ് ത്യാഗത്തിന്റെ ഒരു കാലം കൂടിയാണ്. ഈ 50 ദിവസം നോമ്പ് നോക്കുന്നത് കൊണ്ട് നാം ഏവരും നമ്മുടെ ബലഹീനതകളെ പുതുക്കുവാനും ബലഹീനതകളെ മാറ്റുവാനുള്ള ധൈര്യവും ശക്തിയും വിവേകമുള്ള ഒരു ആത്മീയ ജീവിതം നയിക്കുവാനും നമുക്ക് ഏവർക്കും സാധിക്കണം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഈ വേദഭാഗം നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. അതിന്റെ 32-ാം വാക്യം ഇപ്രകാരമാകുന്നു: നിന്റെ ഈ സഹോദരനോ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു, കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു. ആകയാൽ ആനന്ദിച്ച് സന്തോഷിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ഈ ഒരു വേദഭാഗം ധൂർത്തപുത്രന്റെ ജീവിതവും അവന്റെ മടങ്ങി വരവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു നോമ്പ് കാലത്ത് ധൂർത്തപുത്രന്റെ ജീവിതവുമായി നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. എന്തുകൊണ്ടാണ് ആ മകന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്നത്, അല്ലെങ്കിൽ ആ മകന് ധൂർത്തപുത്രൻ എന്ന പേര് വന്നത്? ഈ ഒരു വേദഭാഗത്ത് നിന്ന് ആ മകന്റെ ജീവിതത്തെ നമുക്ക് ആസ്പദമാക്കി മൂന്ന് ചിന്തകൾ ചിന്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, അവൻ അപ്പനിൽ നിന്ന് അകന്നു. 2, ബന്ധങ്ങൾ ശരിയായിരുന്നില്ല. 3, കൂട്ടുകാർ ധാരാളമുണ്ടായിരുന്നു. ഈ ഒരു വേദഭാഗം വായിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും വളരെ വ്യക്തമായി നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതങ്ങളുമായി ഒന്ന് ബന്ധപ്പെടുത്തി നോക്കാം. ആദ്യമായി, അവൻ അപ്പനിൽ നിന്നകന്നു. നാം ഏവരും നമ്മുടെ ക്രിസ്തുവാകുന്ന അപ്പനിൽ നിന്ന് അകന്നു ജീവിക്കുന്നവരാണോ? നാമും ക്രിസ്തുവുമായുള്ള ബന്ധം എത്രമാത്രം അടുപ്പമുള്ളതാകുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെയൊക്കെ ബന്ധങ്ങൾ ശരിയായ രീതിയിലാണോ? നമ്മുടെ ആത്മീയ ജീവിതം അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതം, കുടുംബജീവിതങ്ങൾ എത്രമാത്രം എപ്രകാരം ആകുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എവിടെയെങ്കിലും നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ? നമ്മുടെ ബന്ധങ്ങൾ എത്രമാത്രം നമ്മളെ സ്വാധീനിക്കുന്നു? പലപ്പോഴും പല ബന്ധങ്ങളും നാശത്തിലേക്ക് പോകുന്നത് നാം കാണുന്നുണ്ട്. നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും എപ്രകാരമാണ് നാം ഉപയോഗിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ധൂർത്തപുത്രൻ തകർന്നുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിച്ചു. അവൻ അപ്പനിൽ നിന്നകന്നു, ബന്ധങ്ങൾ ശരിയായിരുന്നില്ല, കൂട്ടുകാർ ധാരാളമുണ്ടായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് അവന്റെ തകർച്ച അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം, ധൂർത്തപുത്രൻ എന്ന പേര് വന്നത് എങ്കിൽ അവൻ്റെ തിരിച്ചുവരവിനും അവൻ്റെ അനുഗ്രഹത്തിനും കാരണമായത് ഒരൊറ്റ കാര്യമാണ്, സത്യസന്ധമായുള്ള അനുതാപം. എല്ലാം നഷ്ടമായി പോയപ്പോഴും അവൻ്റെ മടങ്ങിവരവും അവൻ്റെ തെറ്റിനെക്കുറിച്ചുള്ള തിരിച്ചറിവും സത്യസന്ധമായ അനുതാപത്തിലേക്ക് അവനെ നയിച്ചു. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ മകൻ തിരിച്ചു വന്നപ്പോൾ ആ അപ്പൻ സന്തോഷിച്ചു. ആ അപ്പൻ അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. അവൻ്റെ സത്യസന്ധമായുള്ള അനുതാപം കണ്ട് ആ അപ്പൻ്റെ മനസ്സലിഞ്ഞു. ഈ നോമ്പ് കാലത്തും ഇതാണ് നമുക്ക് ഏവർക്കും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത്. സത്യസന്ധമായ അനുതാപം ഉള്ളവരായിരിക്കണം. ഒത്തിരി കാര്യങ്ങളിൽ നാം തെറ്റിപ്പോയിട്ടുണ്ടായിരിക്കാം. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകേണ്ട സമയമാണ് ഈ നോമ്പിന്റെ സമയം. ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങളെയും തെറ്റുകളെയും ഏറ്റുപറയുവാൻ നമുക്ക് എപ്പോഴും സാധിക്കണം. നാം വിശുദ്ധ കുർബാനയിൽ കുമ്പസാര പ്രാർത്ഥനയായി ഏറ്റുപറയാറുണ്ട് നമ്മുടെ കുറ്റങ്ങളും പാപങ്ങളും. എന്നാൽ ആ പ്രാർത്ഥന സത്യസന്ധമായ അനുതാപത്തോടെയാണോ നാം ഏറ്റുപറയുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നോമ്പ് കാലം അനുതാപത്തിന്റെ കാലമാണെങ്കിൽ അതിന് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ് പ്രാർത്ഥന. ഞാൻ ദൈവത്തോടു കൂടി വസിക്കുന്ന സമയമാണ് ഉപവാസമെങ്കിൽ ഞാനും ദൈവവുമായുള്ള സംസർഗത്തിന്റെ അനുഭവമാണ് പ്രാർത്ഥന. യേശു കർത്താവ് 40 ദിവസം പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടിയായിരുന്നു. യേശുക്രിസ്തു പോലും പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെച്ചിരുന്നു. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് എത്രമാത്രം സമയം മാറ്റിവെക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കുന്നുണ്ട്? ഇന്നത്തെ ഭവനങ്ങളിൽ കുടുംബ പ്രാർത്ഥനയ്ക്കായി സമയം കൊടുക്കാറുണ്ടോ? പല ഭവനങ്ങളിലും അതിന് സമയം കണ്ടെത്താറില്ല. പല ഭവനവും പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും ഒരു ഭവനവും പ്രാർത്ഥന കൊണ്ട് നശിച്ചു പോയിട്ടില്ല. പ്രാർത്ഥനയ്ക്ക് ഒരു കൃത്യത പുലർത്താൻ നമുക്ക് ഏവർക്കും സാധിക്കണം. നമ്മുടെ ഓരോ പ്രാർത്ഥനയും സത്യസന്ധമായ അനുതാപത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്ന കർത്താവിനൊപ്പം യാത്ര ചെയ്യണമെങ്കിൽ നാം സത്യസന്ധമായ പ്രാർത്ഥനയോടും അനുതാപത്തോടും കൂടി ആയിരിക്കണം. രൂപാന്തരത്തിന്റെ അനുഭവത്തിലൂടെ മാത്രമേ നമുക്ക് ക്രൂശിലേക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഏവരുടെയും ജീവിത സാഹചര്യങ്ങളിൽ, നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ പ്രവർത്തികളിൽ എപ്പോഴും പ്രാർത്ഥനയോട് കൂടി ആയിരിക്കാൻ നമുക്കേവർക്കും സാധിക്കണം. ഈ നോമ്പ് ദിവസങ്ങളിൽ ദൈവം അതിനായി ബലപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.